ഉം, ഈ മാലയോട് അമ്മായിക്ക് വല്ലാത്ത ആത്മബന്ധമല്ലേ?
അതെ, അമ്മയുടെ അമ്മ എന്റെ മുത്തശ്ശി അമ്മയ്ക്ക് കൊടുത്തതാണത്രേ.
ആഹാ.
കുളിക്കുമ്പോഴല്ലാതെ അമ്മ ഇത് ദേഹത്തു നിന്ന് ഊരി വെക്കാറേയില്ല.
ഉം. അപ്പോ ഇത് കാണാതായ അമ്മായിക്ക് നോവും. ഉം, വാ.
ദേ, ഇനി ഇത് മീനാക്ഷിയുടെ മുറിയിൽ കട്ടിലിനടിയിൽ. മാല ഒളിപ്പിച്ചു വെച്ച സ്ഥലം ഓർമ്മയുണ്ടാവണം. ആവശ്യം വരുമ്പോ ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ ഇത് എടുക്കണം. മീനാക്ഷിയുടെ ഒത്താശയോടെ ആ തെരുവ് പെണ്ണ് മോഷ്ടിച്ചതാണെന്ന് നമ്മൾ വരുത്തി തീർക്കണം.
ഉശിരൻ പദ്ധതി.
ഉം.
ആത്മബന്ധമുള്ള മാലയായതുകൊണ്ട് കുമുദവല്ലി വാളെടുത്തിരിക്കും.
ഉം.
മീനാക്ഷിയും സഹായി പെണ്ണും അനുഭവിച്ചത് തന്നെ.
വാ.
എവിടെയായിരുന്നു?
കുറച്ച് ജോലിയുണ്ടായിരുന്നു. ചേച്ചിക്കൊരു കഥ കേൾക്കണോ?
നിനക്ക് കഥയറിയോ? ആരുടെ കഥയാ?
ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും കഥ.
ഉവ്വോ, എന്നാ കേൾക്കട്ടെ.
എല്ലാ ജീവജാലങ്ങളും ആഹാരം കഴിച്ചുവെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ മഹാദേവൻ ഭക്ഷണം കഴിക്കാറുള്ളൂ.
ഉം, അത് നിനക്കെങ്ങനെ അറിയാം?
തെരുവിൽ ഞാൻ പറഞ്ഞു കേട്ട കഥയാ. ഒരിക്കൽ പാർവതി മഹാദേവനെ ആഹാരം കഴിക്കാൻ ക്ഷണിച്ചു. സർവ്വ ജീവജാലങ്ങളും ഭക്ഷണം കഴിച്ചിട്ടേ താൻ കഴിക്കൂവെന്ന് പരമേശ്വരൻ നിർബന്ധം പിടിച്ചു.
എന്നിട്ട്?
ശിവനെ ഒന്ന് പരീക്ഷിക്കണമെന്ന് പാർവതിയും നിശ്ചയിച്ചു. പാർവതി ഒരു ഉറുമ്പിനെ പിടിച്ച് ചെപ്പിൽ അടച്ചു വെച്ചു. പിറ്റേ ദിവസം എല്ലാവരും ഭക്ഷണം കഴിച്ചു എന്ന വിശ്വാസത്തോടെ ശിവൻ ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുമ്പോ പാർവതി തർക്കിച്ചു.
ഉം, താൻ ചെപ്പിലടച്ചു വെച്ച ഉറുമ്പ് എങ്ങോട്ടും പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ലെന്നായിരിക്കും പാർവതി ദേവിയുടെ തർക്കം.
അതെ, അത് തന്നെയായിരുന്നു തർക്കം. ചെപ്പ് തുറന്നു നോക്കാൻ മഹാദേവൻ പറയുന്നു. പാർവതി ചെപ്പ് തുറന്നു നോക്കിയപ്പോ ഉറുമ്പിന്റെ വായിൽ ഒരരിമണി.
അങ്ങനെ പരീക്ഷണത്തിൽ പാർവതി ദേവി തോറ്റുപോയല്ലേ? കൊള്ളാലോ നിന്റെ കഥ. ഭഗവാനെ, തൃക്കടയൂരപ്പ.
ഈ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണല്ലോ. ആരാ?
ഞാൻ അരിവാട്ടിയ നായനാർ. ഇതെന്റെ പത്നി രുക്മിണി. ഞങ്ങൾ കണ്ണമംഗലം ദേശത്തുനിന്ന് വരികയാണ്. വളരെ പേരുകേട്ടതും പുകഴ്പ്പെട്ടതുമാണല്ലോ തൃക്കടയൂർ ക്ഷേത്രവും തൃക്കടയൂരപ്പനും. ഭഗവാനെ തൊഴാനും ചില പ്രത്യേക വഴിപാടുകൾ നടത്താനും വേണ്ടിയാ ഞങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് വന്നത്.
തൃക്കടയൂരപ്പനെ ദർശിക്കുന്നതിന് മുൻപ് ഭഗവാന്റെ ആദ്യ പ്രതിഷ്ഠയിൽ ദർശിക്കുന്നത് മഹത് പുണ്യമാണ്.
അതെ, ഇത് മീനാക്ഷി, വലിയ ശിവഭക്തയാ.
നന്നായി. മിണ്ടാനും പറയാനും വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും മീനാക്ഷി കൂട്ടായല്ലോ.
ആ, നിങ്ങളുടെ വഴിപാടുകളും നേർച്ചയും എന്താണെന്ന് ആദ്യം അധികാരിയെ അറിയിക്കണം. നാം അധികാരിയെ കണ്ട് വിവരം പറയാം. അപ്പോഴേക്കും നിങ്ങൾ തൊഴുത് പ്രദക്ഷിണം വെച്ച് വന്നോളൂ.
ആയിക്കോട്ടെ.
ഭഗവാനെ,
തൃക്കടയൂരപ്പ കാത്തു രക്ഷിക്കണേ.
നിങ്ങളുടെ വഴിപാട് നേർച്ചയൊക്കെ അധികാരി അറിയിച്ച സ്ഥിതിക്ക് ഇനി മേൽശാന്തി തിരുമേനി എല്ലാം മുറ പോലെ നടത്തിക്കോളും.
സത്യം പറഞ്ഞാൽ മീനാക്ഷിയെ പോലെ ഒരാൾ ഞങ്ങൾക്കിവിടെ സഹായത്തിനുള്ളത് വലിയ ഉപകാരമായി.
മീനാക്ഷിയെപ്പോലെ ഞങ്ങളും കടുത്ത ശിവഭക്തരാണ്. സർവവും നടേശപാദങ്ങളിൽ സമർപ്പിച്ചു കഴിയുന്നവർ. ശിവക്ഷേത്രങ്ങൾ സന്ദർശിച്ച് ശിവമാഹാത്മ്യം ജനങ്ങളിൽ എത്തിക്കുക എന്ന ദൗത്യവുമായിട്ടാണ് ഞങ്ങൾ പുറപ്പെട്ടിരിക്കുന്നത്.
ദീർഘമായൊരു തീർത്ഥയാത്രയാണ് ഞങ്ങളുടെ ലക്ഷ്യവും.
അതിമഹത്തായ ലക്ഷ്യം തന്നെ. ശിവഭക്തരുടെ കഥ കേൾക്കുന്നത് മഹാപുണ്യമാണ്. നിങ്ങളെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ട്.
നായനാർ എന്നാണ് എൻ്റെ പേരെങ്കിലും അരിവാട്ടിയ നായനാർ എന്നാണ് എന്നെ ഇപ്പോൾ പരക്കെ അറിയപ്പെടുന്നത്. ചമ്പാരിച്ചോറും ചീരക്കറിയും അച്ചാറും ഒക്കെ തയ്യാറാക്കി നിത്യവും ശിവഭഗവാന് നിവേദിച്ചിരുന്നവരാണ് ഞങ്ങൾ.
അത് വെറും അന്നാർച്ചന മാത്രമായിരുന്നില്ല ഭഗവാന്, ഞങ്ങളുടെ ആത്മസമർപ്പണം തന്നെയായിരുന്നു.
ഭഗവാനേറെ പ്രിയപ്പെട്ട ഭക്ഷണ സാധനങ്ങളാണല്ലോ അവയൊക്കെ. അത് നിവേദിച്ചതിന്റെ ഭാഗ്യാനുഭവങ്ങളും നിങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ടാവും.
അതെ, ഒരിക്കൽ ഭഗവാൻ എന്നെ നന്നായി ഒന്ന് പരീക്ഷിച്ചു.
ആ പരീക്ഷണത്തെ അതിജീവിക്കാൻ ജീവത്യാഗത്തിന് തന്നെ തയ്യാറായപ്പോഴാണ് പാർവതി സമേതനായി ഭഗവാൻ ഞങ്ങൾക്ക് ദർശനം നൽകിയത്.
ശിവപാർവതി ദർശനമെന്ന അപൂർവ പുണ്യവും സിദ്ധിച്ചു നിങ്ങൾക്ക്.
അതെ, ഞങ്ങളെ ഉമാമഹേശ്വര ദർശനത്തിലേക്ക് നയിച്ച സംഭവം ഞാൻ പറയാം. എന്തായി രുക്മിണി, അരി തിളച്ചോ?
ആ, തിളച്ചു വരുന്നു.
എന്നാൽ ആ സമയം കൊണ്ട് ചീരയ്ക്കുള്ള കൂട്ട് തയ്യാറാക്ക്. അപ്പോഴേക്കും ഞാനിത് അരിഞ്ഞു വെക്കാം.
ആ ശരി.
രുക്മിണി, ചീര കോരിയെങ്കിൽ നീ അച്ചാർ എടുത്തു വെക്കേ. ശംഭോ മഹാദേവ.
നായനാരെ, അങ്ങയുടെ വക നിവേദ്യ പൂജയുടെ പ്രസാദം നൽകാം.
ആയിക്കോട്ടെ.
നയനാരെ, അങ്ങയുടെ ചമ്പാവരിച്ചോറും ചീരക്കറിയും ഉപ്പിലിട്ടതുമൊക്കെ ഭഗവാന് ബഹുപഥ്യമാണ്. നിവേദ്യ പൂജ ചെയ്യുമ്പോൾ നാം പ്രത്യേകം തിരിച്ചറിയുന്നുണ്ട് ഭഗവാന്റെ മുഖത്തെ ചൈതന്യം.
നായനാരുടെ നിവേദ്യച്ചോറ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഉന്മേഷമാണ്.
ചോറും കറിയും വെച്ചുണ്ടാക്കുന്ന രുക്മിണിയമ്മയ്ക്കുണ്ടേ വേറിട്ടൊരു കൈപുണ്യം.
എല്ലാം ഭഗവാന്റെ കൃപാകടാക്ഷം.
ഭഗവാന് പഥ്യമായ നിവേദ്യം നൽകുന്നതിന്റെ അനുഗ്രഹം ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഉണ്ടാവണേ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
ആരും പോകരുത്, നിവേദ്യപ്രസാദം കഴിച്ചിട്ട് എല്ലാവർക്കും പോകാം.
വന്നോളൂ.
അരിവാട്ടിയ നായനാരുടെ ഭക്തി ശ്ലാഘനീയം തന്നെ. അങ്ങേക്കിഷ്ടപ്പെട്ട ചമ്പാവരി ചോറും ചീരക്കറിയും ഉപ്പിലിട്ടതുമൊക്കെ നായനാർ അങ്ങേക്ക് പതിവായി നിവേദിക്കുന്നുണ്ടല്ലോ. ആ പ്രസാദം കഴിക്കുന്തോറും അങ്ങേക്ക് ചൈതന്യവും പ്രസാദവും ഏറി വരുന്നുണ്ട്.
അതേ ദേവി, നെയ്പായസവും പാൽപ്പായസവുമൊക്കെ നിത്യേന നിവേദിക്കുന്ന ഭക്തന്മാർ ഏറെ ഉണ്ടല്ലോ. അതൊക്കെ നമുക്ക് മടുത്തിരിക്കുന്നു. അരിവാട്ടിയ നായനാരുടെ ചമ്പാവരി ചോറിനോ ചീരക്കറിക്കോ ഒരു മടുപ്പും അനുഭവപ്പെടുന്നുമില്ല.
ജന്മിയായിരുന്ന നായനാർ ഇന്ന് ദരിദ്രനാണ്. ചമ്പാവരിക്ക് നിവർത്തിയില്ലാതെ പാവം ഉഴലുന്നത് അങ്ങ് കാണുന്നില്ലേ? നായനാരുടെ ചമ്പാവരി ചോറ് സ്വാദോടെ കഴിക്കുന്ന അങ്ങേക്ക് ചമ്പാവരി നൽകി അനുഗ്രഹിച്ചുകൂടെ?
ചമ്പാവരി ഇല്ലാതെ വരുമ്പോൾ നായനാർ നമ്മെ ഉപേക്ഷിക്കുമോ? നമ്മുടെ ഇഷ്ടനിവേദ്യം മുടക്കുമോ? നാം നായനാരെ പരീക്ഷിക്കുകയാണ് ദേവി.
അന്നം നൽകുന്നവനെ പരീക്ഷിച്ച് അന്നം മുടക്കണോ ദേവാ?
നായനാർ നമ്മുടെ അന്നം മുടക്കില്ല ദേവി. അഥവാ നമ്മുടെ അന്നം മുട്ടിയാൽ പരമഭക്തനായ നായനാർ എന്താണ് ചെയ്യാൻ പോകുന്നത്?
രുക്മിണി, രുക്മിണി,
പോയിട്ടെന്തായി?
എങ്ങു നിന്നും ഒരു പിടി ചമ്പാവരിയും കിട്ടിയിട്ടില്ല. ചീരയിലേക്കും നാട്ടിലെങ്ങും ക്ഷാമമാണ് രുക്മിണി.
ചമ്പാവരിക്കും ചീരയ്ക്കും വേണ്ടി നാം പണം എത്ര ചെലവാക്കി.
എന്തായാലും ഭഗവാന്റെ നിവേദ്യം മുടക്കാൻ പാടില്ല. ആരുടെയെങ്കിലും ചമ്പാപ്പാടത്ത് പണിക്ക് പോവാം.
പ്രതിഫലമായി പണത്തിനു പകരം ചമ്പാവരി തന്നെ ചോദിക്കാം.
എങ്കിൽ പണിയെടുക്കാൻ അങ്ങയോടൊപ്പം ഞാനും വരാം.
വേണ്ട രുക്മിണി, നിനക്ക് പാടത്ത് പണിയെടുത്ത് ശീലമില്ലല്ലോ.
അങ്ങേക്ക് ശീലമുണ്ടോ? പാടങ്ങളും പറമ്പുകളും ഒക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്ന പേരുകേട്ട ജമ്മിയായിരുന്നില്ലേ കണ്ണമംഗലത്ത് നായനാർ? ജമ്മിത്തമ്പുരാന് അന്യന്റെ പാടത്ത് പണിയെടുക്കേണ്ട ഗതികേടുണ്ടായില്ലേ? അത് ഓർക്കുമ്പോ ചങ്ക് തകരുകയാണ്.
വിഷമിക്കാതെ രുക്മിണി, ഭഗവാന്റെ ഇഷ്ടനിവേദ്യം മുടക്കാതിരിക്കാൻ വേണ്ടിയല്ലേ ഇതൊക്കെ. ഇന്നലത്തെ ജന്മി, ഇന്നത്തെ അടിയാൻ, എല്ലാം ഭഗവാന്റെ മായാവിലാസങ്ങൾ. ശംഭോ മഹാദേവ. ഭഗവാനെ, ശ്രീനീലകണ്ഠ, അന്നദാന പ്രഭോ, തറവാട് ദാരിദ്ര്യാവസ്ഥയിലാണ്. അങ്ങയ്ക്ക് നിവേദിക്കാനുള്ള ചമ്പാവരിയും ചീരയിലയുമൊക്കെ തീർന്നിരിക്കുക. അങ്ങയുടെ ഇഷ്ടനിവേദ്യം മുടക്കുന്ന കാര്യം ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ആരുടെയെങ്കിലും ചമ്പാവരി പാടത്ത് ഒരു പണി തരപ്പെടുത്തി തരണേ ജഗദീശ്വര.
ഭഗവാനെ, പാർവതി പതേ, ഇങ്ങനെ പരീക്ഷിക്കരുതേ. ഇല്ലായ്മയിൽ നിന്നും കരകേറ്റണേ ഭഗവാനെ.
നായനാരെ, ഇഷ്ടനൈവേദ്യം നൽകുന്ന അങ്ങയെയും രുക്മിണിയമ്മയെയും ഗംഗാധരൻ കൈവിടില്ല. ഭഗവാൻ ഇല്ലായ്മ സമ്മാനിക്കുന്നത് തന്നെ ഇഷ്ടം പോലെ ധനാഭിവൃദ്ധി ഉണ്ടാകുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ്. ഇരുവരും സമാധാനിക്കുക.
നാളത്തെ നിവേദ്യത്തിന് ചമ്പാവരി ഇല്ല തിരുമേനി.
ചീരക്കറിക്കുള്ള സാധനങ്ങളും ഇനിയും ഒരുക്കിയിട്ടില്ല. മനസ്സ് വല്ലാതെ പിടയുകയാണ് തിരുമേനി.
നായനാർ ഒരു കാര്യം ചെയ്യൂ, നമ്മുടെ നാട്ടിലെ ജന്മിയെ സമീപിച്ചാൽ മതി. അയാൾക്ക് ചമ്പാവരി പാടങ്ങളും ചീരകൃഷിയും ഒക്കെ ഉണ്ട്. നന്മയുള്ളവനാ. ഭഗവാന്റെ കാര്യമായതുകൊണ്ട് അദ്ദേഹം നിങ്ങളെ ഉപേക്ഷിക്കില്ല.
ജന്മിക്ക് നല്ല മനസ്സ് തോന്നിക്കാൻ ഭഗവാനോട് ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിക്കുക തന്നെ.
ഭഗവാനെ അനുഗ്രഹിക്കണേ ഭഗവാനെ.
ശംഭോ മഹാദേവ.
തമ്പുരാനെ.
ആ, നായനാരോ, ഒരുപാട് നാളായല്ലോ ഇങ്ങോട്ട് കണ്ടിട്ട്. ഇരിക്കൂ നായനാരെ.
വേണ്ട തമ്പുരാനെ, ഞാനിവിടെ നിന്നോളാം.
ശിവഭക്തനായ കണ്ണമംഗലത്ത് നായനാർക്ക് ഇരിപ്പിടം നൽകുന്നതുകൊണ്ട് പുണ്യമേ ഉണ്ടാവൂ. ഇരിക്കൂ നായനാരെ. ആട്ടെ, ആഗമനോദ്ദേശം എന്താ?
എനിക്ക് അങ്ങയുടെ ചമ്പാവരി പടത്ത് ഒരു പണി തരണം തമ്പുരാനെ.
നമ്മുടെ പാടത്ത് നായനാർക്ക് പണി വേണമെന്നോ? നമ്മെപ്പോലെ ജന്മിയല്ലേ നായനാരും?
ആയിരുന്നു. എത്രയോ കാലമായി ഭഗവാന് ചമ്പാവരിച്ചോറും ചീരക്കറിയും നിവേദ്യമായി അർപ്പിക്കുന്ന ഒരു ഭക്തനാണ് ഞാൻ.
അത് നമുക്കറിയാമല്ലോ.
നിവേദ്യ സാധനങ്ങൾ വാങ്ങാനായി വസ്തുക്കൾ കുറേ വിൽക്കേണ്ടി വന്നു. ഇന്ന് ഞാൻ ഒന്നുമില്ലാത്ത പട്ടിണിപ്പാവമാണ് തമ്പുരാനെ.
ശിവ ശിവ, നിവേദ്യ സാമഗ്രികൾക്ക് വേണ്ടി വസ്തുവകകൾ വിൽക്കാനോ? ഭക്തി നല്ലത് തന്നെ. തന്നെ പോക്കാതെ ധർമ്മമില്ല എന്ന് കേട്ടിട്ടില്ലേ നായനാരെ?
ഭഗവാന്റെ നിവേദ്യം മുടക്കിയുള്ള ഒരു സമൃദ്ധിയും എനിക്ക് വേണ്ട തമ്പുരാനെ. പണിയെടുക്കുന്നത് പണത്തിനു വേണ്ടിയല്ല. എനിക്ക് ചമ്പാവരിയും ചീരയിലയും തന്നാൽ മതി.
നായനാരുടെ അവസ്ഥ ഓർക്കുമ്പോൾ കുചേലന്റെ കഥയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. കുചേലന് കൃഷ്ണൻ സ്വാധീനത്തിനുണ്ടായിരുന്നു. നായനാർക്ക് ശ്രീപരമേശ്വരൻ സ്വാധീനത്തിനുണ്ടല്ലോ. കുചേലന് കൈവന്നതുപോലെ നായനാർക്ക് സർവ്വ സൗഭാഗ്യം ഉണ്ടാവും.
എല്ലാം ഉമാപതിയുടെ ഇച്ഛ പോലെ.
നായനാരെ, നിങ്ങളെക്കൊണ്ട് നമ്മുടെ പാടത്ത് പണിയെടുപ്പിക്കാൻ നമുക്ക് തീരെ മനസ്സ് വരുന്നില്ല. എന്നാലും നായനാരുടെ ചമ്പാവരി നിവേദ്യം നടക്കണമല്ലോ. നിങ്ങൾ പണിയെടുക്കേണ്ട, എല്ലാത്തിനും മേൽനോട്ടം വഹിച്ചാൽ മതി.
വളരെ ഉപകാരം തമ്പുരാനെ. ചമ്പാവരിയും ചീരയിലയും മാത്രം തന്നാൽ മതി. അങ്ങേക്ക് കോടി പുണ്യം കിട്ടും.
വളരെ സന്തോഷം. നായനാർ പാടത്തേക്ക് ചെന്നാട്ടെ.
ആ രുക്മിണി, ഇതാ ചമ്പാവരി കിട്ടി.
പണിയെടുത്ത് വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടാകുമല്ലേ?
ഇല്ല രുക്മിണി, ഞാൻ പണിയെടുക്കണ്ടെന്ന് ജന്മി പറഞ്ഞു. പണിയുടെ മേൽനോട്ടമേ എനിക്ക് വഹിക്കേണ്ടി വന്നുള്ളൂ. ജന്മി വളരെ നന്മയുള്ളവനാ രുക്മിണി.
ഹോ, ആശ്വാസമായി. എരിപുരി വെയിലത്ത് നിന്ന് അങ്ങേക്ക് വേർപ്പൊഴുക്കേണ്ടി വന്നില്ലല്ലോ. ഭഗവാൻ കാത്തു.
ആ
ആ, ഇന്നത്തെ നമ്മുടെ അത്താഴത്തിന് ഇതിന്ന് കുറച്ച് ചമ്പാവരി എടുക്കട്ടെ?
പാടില്ല. ഭഗവാന്റെ നിവേദ്യത്തിനുള്ള ചമ്പാവരിയിൽ നിന്നും ഒരു മണി അരി പോലും എടുക്കാൻ പാടില്ല രുക്മിണി. കുറച്ച് താണതരം അരി ബാക്കിയുണ്ടല്ലോ, അതെടുത്താൽ മതി.
അങ്ങനെ ആകട്ടെ. അല്ല, ചീര എവിടെ?
ജന്മിയുടെ പാടത്ത് ചീരയില്ല.
അത് സാരമില്ല, ഞാൻ കുറച്ച് പച്ചച്ചീര കരുതിയിട്ടുണ്ട്. നിവേദ്യത്തിന് അത് പോരെ?
പോരാ, ഭഗവാന് നിവേദിക്കാൻ ചുവന്ന ചീര തന്നെ വേണം. നാളെ രാവിലെ എവിടെയെങ്കിലും പോയി ചുവന്ന ചീര സംഘടിപ്പിക്കണം. വരൂ രുക്മിണി. നാട്ടിലെങ്ങും ചുവന്ന ചീര കിട്ടാനില്ല. പക്ഷേ തികച്ചും യാദൃശികമായി ഈ ചീര എന്റെ കണ്ണിൽപ്പെട്ടു. മഹാദേവൻ കാട്ടിത്തന്നതാണ് രുക്മിണി. ഞാൻ വേഗം ഇത് ശരിയാക്കാം.
ഉം.